ഹായ് ഫ്രണ്ട്സ്, my ഓണിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നത്തെയും പോലെ ഒരു കുക്കിംഗ് വീഡിയോ അല്ല. ഇന്ന് നമ്മൾ ആലപ്പുഴയിൽ നിന്നും ലുലു വരെ പോകുന്ന ഒരു യാത്രാ വിശേഷങ്ങളൊക്കെയാണ്, എല്ലാവർക്കും കാണാം. അങ്ങനെ ഞങ്ങൾ ആലപ്പുഴ സ്റ്റാൻഡിൽ വന്നു. സ്റ്റാൻഡിൽ നിന്ന് ബസ്സിനാണ് ഞങ്ങൾ ലുലുവിലോട്ട് പോകുന്നത്. ബസ്സിൽ കയറി. രാവിലെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആലപ്പുഴയുടെ കുറച്ച് ഭാഗങ്ങൾ, ഇപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം കാണുന്ന സ്ഥലമാണ് ഇതൊക്കെ. ആലപ്പുഴ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് ബോട്ട് ജെട്ടി, അതുപോലെ തന്നെ ചെറിയ ചെറിയ വള്ളങ്ങൾ ഒക്കെ കിടക്കുന്ന സ്ഥലമാണിത്. ആലപ്പുഴ തോടും ഒക്കെ ഇതിനകത്ത് കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ യാത്രയായി. ഏകദേശം രാവിലെ ഒൻപത് മണിക്കായിരുന്നു ഞങ്ങൾക്ക് ബസ് കിട്ടിയത്. പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ ലുലുവിലെത്തി. അപ്പം അവിടെ എത്താറാകുമ്പോഴത്തേക്കുള്ള ഓരോരോ കാഴ്ചകളാണ്. അങ്ങനെ ഞങ്ങൾ ലുലുവിലെത്തി. രാവിലെ തന്നെ ഏകദേശം ഒരു പതിനൊന്ന് മണിയോട് കൂടി തന്നെ നമ്മൾ ലുലുവിലെത്തി. ലുലുവിലെത്തുമ്പോൾ ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. രാവിലെ ആയതുകൊണ്ടാകാം വലിയ തിരക്കില്ലായിരുന്നു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ചെറിയൊരു വിശപ്പൊക്കെ ഉണ്ടായിരുന്ന കാരണം മാക്ഡൊണാൾഡ്സിൽ കയറി ഒരു ചെറിയ ഫുഡൊക്കെ കഴിച്ചു. അതിന് ശേഷം ലുലുവിൻ്റെ ടെക്സ്റ്റൈൽസ് കയറി, പിന്നെ അവിടുന്ന് ചെറിയൊരു ഷോപ്പിങ് അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ് പിന്നെ പോകുന്നത്. അവിടെ ചെന്നിട്ട് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ എല്ലാം ചെറിയൊരു ഷോപ്പിംഗ് നടത്തി. മെയിനായിട്ട് നമ്മൾ ഫുഡ് കഴിക്കാം എന്നുള്ള അറബിക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയായിരുന്നു ലുലുവിലോട്ട്. എന്നാലും ചെറിയ രീതിയിൽ നമ്മൾ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ എടുക്കണമല്ലോ. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം എടുത്തു. പിന്നെ അവിടുത്തെ ഫുഡിൻ്റെ ഒരു സെക്ഷനുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ അത്യാവശ്യം നമ്മുടെ കുബൂസ് കുബൂസ് അതേപോലെ നല്ല ഈന്തപ്പഴം, ഈന്തപ്പഴത്തിൻ്റെ ഒരു നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറേ ഈന്തപ്പഴ സെക്ഷൻ അവിടെ കാണാമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ നല്ല ഒരു ഇത് നോക്കിയിട്ട് കുറച്ച് ഈന്തപ്പഴം എടുത്തു. പിന്നെ പോയത് വെജ് സലാഡുകൾ, കുറേ പല തരത്തിലുള്ള സലാഡുകളുണ്ട്. പിന്നെ കുബൂസ് പാക്കറ്റും എല്ലാം എടുത്തു. അതിനു വേണ്ടിയാണ് പോയത് മെയിനായിട്ടും, ഇതൊക്കെ കഴിക്കാൻ വേണ്ടി. ഈ സാലഡും അതേപോലെ തന്നെ ബ്രോസ്റ്റഡ് ചിക്കൻ, നമ്മുടെ അറബിക് ഫുഡെല്ലാം നല്ല ഇതാണ് ലുലുവിലെ. അപ്പം നമ്മളെല്ലാം മിക്സഡ് സാലഡ് കുറച്ചെടുത്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിങ്ങനെ നടക്കുമ്പം ഈ ലുലുവിനകത്ത് തന്നെ ലുലുവിൻ്റെ നല്ലൊരു തട്ടുകട കണ്ടു കേട്ടോ. അപ്പോൾ അതെല്ലാം നല്ല രസമുണ്ട് കാണാനായിട്ട്. എല്ലാം നാടൻ ഭക്ഷണങ്ങളാണ്. അതായത് കപ്പ കുഴച്ചത്, മീൻ മുളകിട്ടത്, അങ്ങനത്തെ കുറേ ഐറ്റംസ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ബില്ലിങ്ങിൽ വന്നു. അവിടെയെല്ലാം പേയ്മെൻറ്റൊക്കെ കഴിഞ്ഞു. പേയ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും മേളിൽ ഫുഡ് കോർട്ടിൽ പോയി. ഫുഡ് കോർട്ടിൽ പോയി അവിടെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ച് അപ്പോഴത്തേക്ക് ഏകദേശം മൂന്ന് മണി ഒക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെ യാത്ര മെട്രോയിൽ കയറി സൗത്തിലിറങ്ങി. സൗത്തിൽ നിന്ന് ഇങ്ങോട്ട് ആലപ്പുഴയ്ക്കുള്ള ട്രെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ട്രെയിനിൽ ഞങ്ങൾ ഏകദേശം ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആയപ്പോൾ തിരിച്ച് ആലപ്പുഴയിൽ തന്നെ തിരിച്ച് ഞങ്ങളെത്തി. അങ്ങനെ ഇപ്പം മെട്രോയിൽ കയറാൻ നിൽക്കുന്ന ഒരു ക്യൂവിലാണ്, മെട്രോയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്ന ഒരു ക്യൂവിലാണ് ഞങ്ങൾ. അങ്ങനെ മെട്രോയിലെത്തി നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. പിന്നെ അവിടെ നിന്ന് കുറച്ച് വ്യൂസൊക്കെ അതിൻ്റെ ആ ഒരു പൊക്കത്തിൽ നിന്നിട്ട് തന്നെ നമ്മൾ താഴോട്ട് നല്ല ഇതിലുള്ള കുറേ കാഴ്ചകൾ നമുക്ക് ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ കുറേ വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ മെട്രോയിൽ കയറി സൗത്ത് സ്റ്റേഷനിലിറങ്ങി. അപ്പം ഏകദേശം ആ സമയത്ത് ഒരു ആലപ്പുഴയ്ക്കുള്ള ട്രെയിൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി ഏകദേശം ഏഴ് മണി ഏഴര ആയപ്പോഴത്തേക്കും ഞങ്ങൾ ആലപ്പുഴയിലെത്തി. അങ്ങനെ ഒരു ചിലവ് ചുരുക്കി ഒരു യാത്ര ലുലു വരെ. യാത്രാ ചിലവ് അധികം ആകാതെ ഞങ്ങൾ ലുലുവിൽ പോയി നല്ല ഹാപ്പിയായി അടിച്ചു പൊളിച്ച് അങ്ങനെ തിരിച്ചു വന്നു.